Hello guys, welcome to our channel. കൊച്ചിന് ആര് പേരിടും എന്ന ഒരു ടോപ്പിക്കിനെ പറ്റിയാണ് ഞാൻ കുറച്ച് കാര്യം പറയാനായിട്ട് വന്നത്. അപ്പോൾ കുറച്ച് നാൾ മുമ്പ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കുറച്ച് വീഡിയോസൊക്കെ ഭയങ്കര ഹിറ്റായിരുന്നു. എന്താ കൊച്ചിൻ്റെ പേരിടലിനെ ചൊല്ലി കുറേ വർ വഴക്കും തർക്കങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു ടൈമിൽ ഈ ഒരു ആശയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ യൂട്യൂബൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ആ ടോപ്പിക്ക് അങ്ങനെ വിട്ടു. ഇപ്പം നമുക്ക് രണ്ടാമത് ബേബി വന്നല്ലോ. രണ്ടാമത് ബേബി വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ലൈഫിൽ വീണ്ടും ഈ കൊച്ചിന് പേര് ആരിടും എന്തിടും എന്നൊക്കെ ഒരു ടോപ്പിക്ക് വീണ്ടും വന്നു. അപ്പം ഞാൻ ഓർത്തു അത് നമ്മുടെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വളരെ നന്നായിട്ട് വാവയുടെ naming ceremony എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നമ്മൾ എന്താ എങ്ങനെയാണ് ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞത് എന്ന്. നമ്മുടെ ആദ്യത്തെ ബേബി ഉണ്ടായപ്പോഴും രണ്ടാമത്തെ ബേബി ഉണ്ടായപ്പോഴും വളരെ പ്രശ്നമൊന്നുമില്ലാതെ വളരെ സമാധാനപൂർവ്വം എങ്ങനെയാണ് ആ ഒരു naming ceremony അല്ലെങ്കിൽ ഒരു പേര് ചൂസ് ചെയ്തത് ആര് എന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാമെന്ന് വിചാരിച്ചാണ്. ഇവിടെ ഞാൻ പറയുന്നത് ജസ്റ്റ് ഞങ്ങളുടെ എക്സ്പീരിയൻസ് മാത്രമാണ്. നിങ്ങളോടത് ട്രൈ ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യണമെന്നോ ഒന്നും ഞാൻ പറയില്ല. കാരണം ഓരോ ഫാമിലിയും വളരെ വ്യത്യസ്തമാണ്, ഓരോ വീട്ടിലുള്ളവരുടെ രീതികളും എല്ലാം വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ ഞാൻ ഞങ്ങളുടെ ഒരു പേരിടൽ എങ്ങനെയായിരുന്നു, പേര് സെലക്ട് ചെയ്ത് എങ്ങനെയായിരുന്നു എന്ന് ജസ്റ്റ് ഒന്ന് പറയുന്നു, ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഞാൻ ടൂ തൗസൻഡ് എയ്റ്റീനിലാണ് ഫസ്റ്റ് പ്രഗ്നൻ്റ് ആവുന്നത്. ഈ ഫസ്റ്റ് പ്രഗ്നൻ്റ് ആയി ഒരു സെവൻ സെവൻത്ത് മന്തൊക്കെ ആയപ്പോഴാണ് നമ്മളൊരു പേരിടൽ പേര് കണ്ടുപിടിക്കണം എന്നൊരു പ്രോസസ്സിലേക്ക് വന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ ഇവിടെ ചേട്ടൻ്റെ വീട്ടിലാണേലും അവർ ഓരോരുത്തരും അമ്മയ്ക്കാണേലും ഓരോ പേര് പുതിയ പേരൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനത്തെ പേര് ആൺകൊച്ചാണെങ്കിൽ ഇടാം പെൺകൊച്ചാണെങ്കിൽ ഇടാമെന്നും പറഞ്ഞ്, അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ മമ്മി വിളിച്ചിട്ട് ഈ പറഞ്ഞ പോലെ ഇന്ന് ഇങ്ങനെ ഒരു പുതിയ പേര് കിട്ടിയിട്ടോ, ഞാനിങ്ങനെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു പുതിയ പേര് കിട്ടിയിട്ടോ എന്നും പറഞ്ഞ് എൻ്റെ വീട്ടിൽ നിന്നും ഈ വീട്ടിൽ നിന്നും, ഇതുകൂടാതെ ഞാനും ചേട്ടനും കൂടെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആലോചിച്ച് കഴിയുമ്പോഴത്തേക്കും എനിക്ക് കുറച്ച് പുതിയ പേരുകളുടെ സജഷൻ വരുന്നു, ചേട്ടന് പുതിയ പേരുകളുടെ സജഷൻ വരുന്നു. ഇടയ്ക്ക് ഞങ്ങൾ തമ്മിൽ അത് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ വഴക്കുകൾ. ഞാൻ പറയും ചേട്ടൻ എനിക്ക് ആ പേര് ഇഷ്ടമായില്ല എന്ന് പറയും, അപ്പോൾ ചേട്ടൻ ഞാൻ കൊണ്ടുവരുന്ന പേര് ഇഷ്ടമായില്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെ ചെറിയ പ്രശ്നങ്ങൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഇതൊരു തീരുമാനത്തിലാക്കണമല്ലോ. ഈ കൊച്ചുണ്ടാവുന്നതിന് മുമ്പ് നമുക്ക് ഹോസ്പിറ്റലിൽ അന്ന് തന്നെ പേര് കൊടുക്കണം എന്ന് നമുക്ക് വലിയ ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതൊരു തീരുമാനമാവുകയും വേണം ഡെലിവറിക്ക് പോകുന്നതിന് മുമ്പ്. അങ്ങനെ ഞാൻ ചേട്ടനോട് പറഞ്ഞു, എൻ്റെ പേര് എനിക്ക് പേര് സജഷൻ ചെയ്തത് ഞാൻ ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അച്ഛന് അങ്ങനെ പപ്പയ്ക്ക് വലിയ എന്താ അഭിപ്രായമൊന്നും ഇല്ലാത്തതുകൊണ്ട് മമ്മിയാണ് ഞാൻ എനിക്കും ബ്രദറിനും പേരിട്ട്, മമ്മിക്ക് ഇഷ്ടമുള്ള പേര് പറഞ്ഞു, അത് പപ്പയ്ക്ക് ഓക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും എൻ്റെ പേരൻസാണ് പേരിട്ടത്. അനുവിൻ്റെ പേരൻസിൻ്റെ അവിടെ ഞാൻ അറിഞ്ഞത് അച്ഛൻ ഇപ്പോൾ ഗുരുവായൂർ കൃഷ്ണനെയൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് രണ്ടാമക്കും പേരിട്ട് ആൺമക്കൾക്കും പേരിട്ടത് അച്ഛനാണ്. കൃഷ്ണനോ കൃഷ്ണൻ്റെ പേര് ചേർത്ത് സർനെയിം പോലെ അവർക്ക് പേരിട്ടത് അച്ഛനാണ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പേരിട്ടത് എൻ്റെ പേരൻസ്, ചേട്ടൻ്റെ പേരിട്ട് ചേട്ടൻ്റെ പേരൻസ്. അപ്പം നമുക്ക് ഫസ്റ്റ് ഒരു ഡിസിഷൻ എടുക്കണം, നമ്മുടെ കൊച്ചിന് പേരിടുന്നത് നമ്മൾ രണ്ടുപേരും ആയിരിക്കണം. നമുക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള പേരായിരിക്കണം നമ്മുടെ കുഞ്ഞാവയ്ക്ക് ഇടുന്നത്. അത് എന്ന് കരുതി നമ്മുടെ പേരൻസിൻ്റെ പേരൻസ് പറയുന്ന നെയിം സജഷൻസ് ഒന്നും കേൾക്കില്ല എന്നല്ല, പക്ഷെ അവർ പേര് പറഞ്ഞാൽ പോലും അയ്യോ എൻ്റെ അച്ഛൻ ഈ പേര് പറഞ്ഞിട്ട് ഇടാൻ പറ്റിയില്ലല്ലോ, അല്ലെ എൻ്റെ അമ്മ അത്രയും നല്ല പേര് പറഞ്ഞിട്ട് ഇനി അമ്മയ്ക്ക് ദേഷ്യം തോന്നും, അങ്ങനെ ഒരു ഒന്നും കൺസിഡർ ചെയ്യുന്നില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ കുഞ്ഞാവയുടെ പേര് നമ്മൾ രണ്ടുപേരും കൂടിയാണ് ഇടുന്നത്. ഇതാണ് ഞങ്ങൾ ഫസ്റ്റ് എടുത്ത ഒരു തീരുമാനം. അത് കഴിഞ്ഞ് വീണ്ടും ചേട്ടൻ കുറച്ച് ആൺ ആൺകുട്ടികളുടെ പേരും കൊണ്ട് വന്നു, ആൺകുട്ടികളുടെ പെൺകുട്ടികളുടെ പേര് കൊണ്ട് വന്നു. ഞാൻ ഈ പറഞ്ഞ കുറച്ച് ആൺപിള്ളേരുടെയും പെൺപിള്ളേരുടെയും പേരും കൊണ്ട് വന്നു. അപ്പോഴും ഈ ഒരു പിന്നെ ഞങ്ങൾ രണ്ടുപേരുടെ ഇടയിലായി ഇതിൻ്റെ പേര് ഈ പേര് ചൊല്ലിയുള്ള പ്രശ്നങ്ങൾ വന്നു. അത് കഴിഞ്ഞ് എന്താകും എന്നായപ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടുപേരും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്. ഇത് നമ്മൾ പാർട്ട്നേഴ്സ് തമ്മിൽ ഒരു ആരെങ്കിലും ഒരു ഒരു അക്സെപ്റ്റൻസ് ഉണ്ടെങ്കിലാണ് ഇത് നടക്കുകയുള്ളൂ. ഞങ്ങളിൽ ഒരാൾ ഞാൻ പെൺകുട്ടിയുടെ പേര് കണ്ടുപിടിക്കുമെങ്കിൽ ചേട്ടൻ ആൺകുട്ടിയുടെ പേര് കണ്ടുപിടിക്കണം. അങ്ങനെ അപ്പോൾ ആ ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ആൺകുട്ടി അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ആൺകുട്ടിയുടെ പേരാണ് കണ്ടുപിടിക്കണമെങ്കിൽ ഹസ്ബൻഡ് പെൺകുട്ടിയുടെ പേര്. അപ്പോൾ അങ്ങനെ ഒരാൾ ഒരാൾക്കുള്ള ഒരു സെക്സ് ഒരു കുട്ടിക്കുള്ളത്, മറ്റേ ആൾ മറ്റേ കുട്ടിക്കുള്ള പേര്. അങ്ങനത്തെ ഒരു തീരുമാനത്തിൽ ഞങ്ങളെത്തി. അവിടെയും ഞങ്ങളൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. ഇപ്പം ചെ അങ്ങനെ ഞങ്ങൾ തീരുമാനത്തിൽ ഞാൻ പെൺകുട്ടിയുടെ പേരും ഹസ്ബൻഡ് ആൺകുട്ടിയുടെ പേരും കണ്ടുപിടിച്ചുകൊണ്ട് വരുമെന്നായിരുന്നു. അപ്പോൾ ഒരാൾ തന്നെ അഞ്ചാറ് പേര്, ഇപ്പം ഞാൻ പെൺകുട്ടിയുടെ പേര് എനിക്കിഷ്ടപ്പെട്ട, അതായത് ബേബിക്ക് ഇടാൻ എനിക്കിഷ്ടപ്പെട്ട അഞ്ചാറ് പേരുകൾ ഞാൻ അഞ്ചോ ആറോ പത്ത് പേരോ ഇപ്പം ഞാൻ കണ്ടുപിടിച്ച് വരുന്നു. അതിൽ നിന്നും അതിലേത് പേരിട്ടാലും എനിക്ക് കുഴപ്പമില്ല. അങ്ങനത്തെ ഒരു പത്ത് പേരും കൊണ്ട് വന്നിട്ട് ചേട്ടന് ഇഷ്ടമുള്ള അതിൽ ഒരെണ്ണം സെലക്ട് ചെയ്യുക. കാരണം ഓൾറെഡി എനിക്ക് ഏത് ഏതിട്ടാലും കുഴപ്പമില്ല. പിന്നെ ചേട്ടന് ഇഷ്ടമുള്ള ഒരെണ്ണം സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ ചേട്ടൻ ബോയ്സിൻ്റെ പേരാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ചേട്ടനൊരു അഞ്ചാറ് പേരും കൊണ്ട് വരുന്നു. അതിലേതിട്ടാലും ചേട്ടന് കുഴപ്പമില്ല. അതിൽ നിന്ന് ഞാനൊരു പേര് റാൻഡമായിട്ട് എനിക്കും കൂടി ഇഷ്ടപ്പെട്ടത് ചൂസ് ചെയ്യുന്നു. ഇതായിരുന്നു ഞങ്ങളുടെ ലാസ്റ്റ് വന്ന കണ്ടീഷൻ. എനിക്ക് തോന്നുന്നു അത് വളരെ ഗുഡ് ഒരു നല്ലൊരു ഇതായതുകൊണ്ട് ഞങ്ങളത് തീരുമാനിച്ചു. അങ്ങനെ പക്ഷെ ഞങ്ങൾക്ക് അത്രയും ഒരു അഞ്ചാറ് പേരും കൊണ്ട് വരേണ്ട അത്രയൊന്നും സമയം വേണ്ടി വന്നില്ല. കാരണം ചേട്ടൻ കുറേ പേര് പറ ഇങ്ങനെ റാൻഡമായി പറഞ്ഞതിൽ നിന്ന് ഒരു പേര് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു, അത് ഞങ്ങൾ ചൂസ് ചെയ്തു. ഞാനാണെങ്കിൽ ഇടയ്ക്ക് രാമായണമൊക്കെ വായിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ രാമായണത്തിൽ കുറച്ച് പേരുകൾ എനിക്ക് കിട്ടി. അതിലെനിക്ക് വളരെ സ്ട്രൈക്ക് ചെയ്തൊരു പേര് ഞാൻ ചോദിച്ചു, ഈ പേര് ഞാൻ ഇട്ടോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ അത് ഓക്കെ ആയിരുന്നു, ഗേളിനുള്ള പേര്. അങ്ങനെ ഗേളിന് ഞാൻ പറഞ്ഞ പേരും ബോയ്ക്ക് ചേട്ടൻ പറഞ്ഞ പേരും ഞങ്ങൾ സെലക്ട് ചെയ്തിരുന്നു. എന്നിട്ട് ഡെലിവറിക്ക് പോകുന്നതിന് ഒരാഴ്ച മുമ്പ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇതായിരിക്കും പേരിടുന്നത്, ഇതായിരിക്കും എന്ന് പറഞ്ഞു. അവരത് ഓക്കെ പറഞ്ഞു. അനുചേട്ടൻ്റെ വീട്ടിലാണെങ്കിലും ഞങ്ങൾ പേരൻസിനോട് ഇങ്ങനെ അവരെ ഇരുത്തിയിട്ട് പറഞ്ഞു, ഞങ്ങളിത് പേര് കണ്ടുപിടിച്ചു, ആൺകുട്ടിയാണെങ്കിൽ ഈ പേരും പെൺകുട്ടിയാണെങ്കിൽ ഈ പേരും, ഞങ്ങൾ ആ പേര് ഹോസ്പിറ്റലിൽ അപ്പം തന്നെ കൊടുക്കുമെന്ന് പറഞ്ഞു. അവരും അത് അത് സന്തോഷത്തോടു കൂടി അക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ അവർ ഞങ്ങളോട് തമാശയ്ക്ക് ചോദിച്ചു, അപ്പം ഞങ്ങളൊന്നും വേണ്ടേന്ന് ചോദിച്ചു എങ്കിൽ പോലും അവർക്കത് മനസ്സിലായി ഇതാണ് റൈറ്റ് എന്ന്. ഞങ്ങൾ അമ്മയും അച്ഛനും കൂടെ കൂടി ഞങ്ങളുടെ ബേബിക്ക് പേര് കണ്ടുപിടിച്ചു. അങ്ങനെ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ ആദ്യം ഞങ്ങൾക്ക് കിട്ടിയത് ഞങ്ങൾക്ക് ഒരു പെൺകുഞ്ഞാണ്. പെൺകുഞ്ഞ് കിട്ടി. അപ്പോൾ ഞാനിങ്ങനെ ഡെലിവറി റൂമിൽ കിട ലേബർ റൂമിൽ വെച്ച് ഞാൻ കേട്ടു, കൊച്ചിന് പേര് ഇവർ ഇട്ടിട്ടുണ്ട് കേട്ടോ, Vedhathmika എന്ന്. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ കുഞ്ഞാവയ്ക്ക് Vedhathmika എന്ന് പേരിട്ടു. അത് കഴിഞ്ഞ് ഒരു അഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾക്ക് രണ്ടാമത് കുഞ്ഞുണ്ടായത്. രണ്ടാമത് കുഞ്ഞുണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഞാൻ ചേട്ടനോട് ചോദിച്ചു, ഈ പഴയ മെത്തേഡ് തന്നെയാണോ, ആൺകുട്ടിയാണെങ്കിൽ ചേട്ടന് പെൺകുട്ടി നീ തിരിച്ച് അങ്ങനെ എന്തെങ്കിലും ആ സെയിം മെത്തേഡാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പുള്ളി ന്യായമായ രീതിയിൽ എന്നോട് പറഞ്ഞു, എനിവേ നിനക്ക് ഫസ്റ്റ് കുട്ടിക്കൊരു ചാൻസ് കിട്ടി, ഇത് രണ്ടാമത്തെ കൊച്ച് ആണായാലും പെണ്ണായാലും എനിക്ക് തരാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, ഇതുപോലെ ചേട്ടന് ഇഷ്ടപ്പെട്ട അഞ്ചാറ് പേര് ആൺകുട്ടിക്കും ചേട്ടന് ഇഷ്ടപ്പെട്ട അഞ്ചാറ് പേര് പെൺകുട്ടിക്കും ഇങ്ങനെ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഞാനും കൂടെ ചേർന്ന് ചേട്ടൻ ഏത് ഇഷ്ട ഇഷ്ടമായാലും കുഴപ്പമില്ലാത്ത പേരുകൾ പറ, എന്നിട്ട് ഞാനും കൂടെ ചേർന്ന് ഒരു പേര് നമുക്ക് സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ കുറേ പേരുകൾ കൊണ്ടുവന്നത്. അപ്പോൾ ചേട്ടൻ ഈ പറഞ്ഞ പോലെ മോഹൻലാൽ ഫാൻ ആയതുകൊണ്ട് കടിച്ചാ പൊട്ടാത്ത മോഹൻലാൽ സിനിമയിലെ കുറേ പേരുകൾ കൊണ്ടൊക്കെ വന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ ചെറിയ ഇതൊക്കെ പറഞ്ഞ് തർക്കങ്ങൾ ഉണ്ടായെങ്കിൽ പോലും അതിൽ നിന്ന് ഈ പറഞ്ഞ ആണിനൊരു പേരും പെണ്ണിനൊരു പേരും ഞങ്ങൾ സമാധാനപൂർവ്വം സെലക്ട് ചെയ്തു. പക്ഷെ ചേട്ടനാണ് എല്ലാ പേരും കണ്ടുപിടിച്ചത്. ഈ പ്രാവശ്യം എനിക്ക് ഒരു റോളുമില്ലായിരുന്നു. അതിൽ നിന്ന് ഓക്കെ ഞാൻ ഓക്കെ പറഞ്ഞ് ഒരു പേര് റാൻഡമായിട്ട് സെലക്ട് ചെയ്തു, അത്ര ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടാമതും ഡെലിവറിക്ക് കയറി. അങ്ങനെ രണ്ടാമത് ഞങ്ങൾക്ക് ഒരു പെൺകുഞ്ഞാവയാണ് ഉണ്ടായത്. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടെ എനിക്കറിയാം ലേബർ റൂമിൽ കൊച്ചിനെ കൊണ്ടേ കാണിച്ചു കഴിയുമ്പോഴത്തേക്കും ബേബി ഓഫ് അർച്ചന എഴുതണ്ട, പകരം പേര് എഴുതിയാൽ മതി എന്നും പറഞ്ഞൊരു മെസ്സേജ് വരും. അങ്ങനെ ഞാൻ നോക്കിയിരുന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞാവയ്ക്ക് ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ച പേര് രുദ്രാംഗി എന്നാണ്. ആ പേര് അവൾക്ക് അവിടെ വെച്ച് തന്നെ കൊടുത്തു. അപ്പോൾ അങ്ങനെ വളരെ സമാധാനപൂർവ്വം. അപ്പോൾ ഈ രണ്ടാമത്തെ കുഞ്ഞാവയുടെയും ഈ പറഞ്ഞ പോലെ ഡെലിവറിയുടെ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞങ്ങൾ അച്ഛനോടും അമ്മേനോടും പറഞ്ഞു, എൻ്റെ വീട്ടിലും പറഞ്ഞു. അവർക്കറിയാം ഈ ഇതെന്തായാലും അവർക്ക് ചാൻസ് കിട്ടില്ല, ഞങ്ങൾ തന്നെയാണ് ഇടുക എന്ന്. അപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ലാതെ ഈ പ്രാവശ്യവും ഞങ്ങൾ തന്നെ പേരിട്ടു. ഇനിയിപ്പോൾ ഇപ്പം നിങ്ങളിപ്പോൾ സ്വാഭാവികമായി നിങ്ങൾ ചോദിക്കും, ഇനി മൂന്നാമത് കൊച്ചുണ്ടായാൽ എന്ത് ചെയ്യുന്നില്ലേ? മൂന്നാമത് കൊച്ചുണ്ടായി കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഇപ്പം നിങ്ങളുടെ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ മൂന്നാമത്തെ കൊച്ചിനെ നോക്കുന്നവരോട് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ഈ മൂന്നാമത്തെ തവണ നിങ്ങളുടെ പേരൻസിന് ഒരു ചാൻസ് കൊടുക്കാം. ബേബിയുടെ പേര് ആൺകുട്ടിയുടെ വീട്ടുകാർ ആൺകൊച്ചിന് പേര് കണ്ടുപിടിക്കട്ടെ, പെൺകുട്ടിയുടെ വീട്ടുകാർ പെൺകൊച്ചിന് പേര് കണ്ടുപിടിക്കട്ടെ. നമ്മുടെ ഗ്രാൻഡ് പേരൻസിനൊരു ചാൻസ് കൊടുക്കണമെങ്കിൽ ചാൻസ് കൊടുക്കാം. അല്ലെങ്കിൽ ഇനിയിപ്പോൾ മൂത്ത രണ്ട്, ഇപ്പം ഞങ്ങൾക്ക് മൂത്ത കുട്ടിക്ക് അഞ്ച് വയസ്സുള്ളപ്പോഴാണ് രണ്ടാമത്തെ കുട്ടിക്ക്. അപ്പോൾ അവൾക്കും കുറച്ച് പേരുകളുടെയൊക്കെ കൺസ് ഇതുണ്ടായിരുന്നു. പക്ഷെ അവളുടെ പേരുകൾ എന്ന് പറഞ്ഞാൽ അവളുടെ കൂടെ പഠിക്കുന്ന അവളുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേരായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു വളരെ ചെറിയ വലിയ അർത്ഥമൊന്നുമില്ലാത്ത പേരുകളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ബേബിക്ക് അച്ഛനും അമ്മയും കൂടെ പേര് കണ്ടുപിടിക്കാട്ടോ എന്നൊക്കെ. അത് അവൾ അക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ ഇതൊക്കെ എന്താണ് എല്ലാം, അതായത് ഫൈനലി നിങ്ങൾ പാർട്ട്ണറായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങൾ ആ ഒരു ഫൈനൽ ഇപ്പോൾ പാർട്ട്ണറുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങളുടെ പേരൻസ് ഇടുന്ന പേരാണോ ഓക്കെ എങ്കിൽ അത് ഓക്കെ ചെയ്യാം. ഞാൻ ജസ്റ്റ് പറഞ്ഞത് ഞങ്ങൾ എങ്ങനെയാണോ നമ്മുടെ രണ്ട് ബേബിക്കും പേരിട്ടത് ഈ ഒരു മെത്തേഡായിരുന്നു എന്നായിരുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾക്ക് ഈ മെത്തേഡ് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ ജസ്റ്റ് ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് കേട്ടു പോവുക, അത്രേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളും ഏത് മെത്തേഡിലാണ്, നിങ്ങളും ഇതുപോലെ തന്നെ എങ്ങനെയാണ്, നിങ്ങൾ തന്നെയാണോ നിങ്ങളുടെ കുട്ടികൾക്ക് പേരിട്ടത്, അതോ നിങ്ങളുടെ പേരൻസ് ആണോ പേരിട്ടത്, അതോ നിങ്ങളുടെ മൂത്ത കുട്ടികളാണോ പേരൻസ് ഇട്ടത് പേര് പേരിട്ടത്? നിങ്ങളുടെ അനുഭവം ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നല്ല രസമായിരിക്കുമല്ലോ ഒന്ന് അറിയാനായിട്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you so much.